ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളതും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ നല്ലൊരു പ്രഭാതമൊക്കെ കണ്ട് തുടങ്ങാമല്ലേ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നമ്മളവിടെ തട്ടിമുട്ടിയൊക്കെ നിന്ന് പിന്നെ അതേ നമ്മൾ അടുക്കളയിൽ വന്ന് നമ്മുടെ പണികളൊക്കെ തുടങ്ങായി കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ അതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ വലിയ കാര്യത്തിലുള്ള പണികളൊന്നുമല്ല, ഇപ്പോൾ ഇന്നൊരു മടക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാവുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ ഉപ്പും ഒരു മുട്ടയും ചേർത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ഗോതമ്പ് ദോശയ്ക്ക് കലക്കണ പോലെ കലക്കിയെടുത്തിട്ട് പിന്നെ അതിൽ ഫില്ലിംഗ് ആയിട്ട് നാളികേരവും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് മടക്കിയെടുക്കണതാണ് നമ്മുടെ ഗോതമ്പ് മടക്കട കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും അറിയുണ്ടാവും. അരി കുറച്ച് നേരം ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് ആ സമയം കൊണ്ട് എന്തേ നമ്മൾ മടക്ക് അടയ്ക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫില്ലിങ്ങും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മൾ അരിയൊക്കെ എടുത്ത് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് വേണം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കട്ടോ. ആ അപ്പോൾ ശർക്കരയാവും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിന്ന് ഇത്തിരി പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് പാൻ വെച്ചു. അതിലേക്ക് ദേ നമ്മൾ മാവൊഴിച്ച് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ മാവൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഫില്ലിങ് വെച്ച് ഒന്ന് മടക്കിയെടുക്കാം.
മടക്കി എല്ലാ സൈഡുകളും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അപ്പോൾ ഫില്ലിങ് പുറത്തേക്ക് പോവാതെ കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണത് ആണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ഒരു മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കറികളും വേഗം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇന്ന് കുമ്പളങ്ങയും പരിപ്പുമാണ് ഒഴിച്ചു കറിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ടൊരു പിടി പരിപ്പൊന്ന് കഴുകി ഇതേ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി കുമ്പളങ്ങ ചെറുതാക്കി അരിഞ്ഞതൊന്ന് കഴുകിയെടുത്ത് അപ്പോൾ അതും അത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടിയും എരിവിന് ആവശ്യമുള്ള മുളക് പൊടി എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ചീര ഉണ്ട് ബാൽക്കണിയിൽ. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഉപ്പേരിക്കായിട്ട് ഇന്ന് ചീരയും അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, വല്ലാണ്ട് ഇല്ല ചീര. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മുട്ടയും കൂടി ചേർത്ത് ചീര മുട്ടത്തോരനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചീരയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പം നമ്മുടെ ബാൽക്കണിയിലുള്ള നല്ല ഫ്രഷായ ചീരയാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ കുമ്പളങ്ങയും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് അരച്ചെടുത്തിട്ട്, അപ്പോൾ ഏകദേശം അരമുറിയോളം നാളികേരം അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തുള്ളത്. അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് തന്നെ ഒരു രണ്ട് പച്ചമുളക് ഞാൻ അരക്കണയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാളികേരം അരച്ച് എടുത്തത് ദേ നമ്മൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ ദേ നാളികേരം അരച്ച അരപ്പ് ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം. അപ്പോൾ അതേ അത് അപ്പുറത്തോട്ടങ്ങ് മാറ്റി നമ്മൾ വേറെ ചെറിയ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കറി അവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് താളിക്കാനുള്ളതൊക്കെ റെഡിയാക്കാം. കടുകൊക്കെ അതേ പൊട്ടി വന്നപ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചു. അത് ഇതേ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ozhichu curry റെഡിയാക്കി. ഇനി നമുക്ക് ചീരയും മുട്ടയും കൂടിയുള്ള ഒരു ഉപ്പേരിയും ഉണ്ടാക്കാം. അപ്പോൾ തേ നമ്മുടെ ozhichu curryയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ചെറിയുള്ളി അരിഞ്ഞതാണ് കേട്ടോ. ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടിയും ചേർത്ത് അത് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം കൂടി ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കണം നാളികേരം. അപ്പം നാളികേരമൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു മണമൊക്കെ വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ചീര ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ കട്ടായി പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉപ്പ് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് മൂടി വെച്ചപ്പോഴേക്കും തന്നെ ചീരയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് അതിലേക്ക് രണ്ട് മുട്ട കൂടി ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിൽ അതേ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും കുരുമുളക് പൊടി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുട്ട മാത്രം ഒന്ന് ചിക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ചെറിയ തീയിലങ്ങനെ ഇളക്കി അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ തീ അധികം കൂട്ടി വയ്ക്കാതെ ചെറിയ തീയിൽ അങ്ങനെ ഇളക്കി നല്ല നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല ചീര മുട്ട ഉപ്പേരി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മസാല പുരട്ടിയെടുക്കുക. അപ്പോൾ മസാലയ്ക്കായിട്ട് ഞാൻ എടുത്തുള്ളത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും പെരിഞ്ചീരകവും പിന്നെ നാരങ്ങനീര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലോർ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് നന്നായി മസാല പുരട്ടി അതങ്ങോട്ട് മാറ്റി വെച്ച്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ദേ പാനിലേക്ക് ഓയിലൊഴിച്ച് ഇത് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ആവുമ്പോഴേക്കും ഒരു chammathi ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു കുഞ്ഞൊരു chammathi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ചെമ്മീൻ, ഉണക്ക ചെമ്മീനൊക്കെ കഴുകി ഇതേ ഒരു പാനിലേക്കിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതൊന്ന് മൂത്ത് ഒരു വിധം മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പിന്നെ വറ്റൽമുളകും കൂടി ചേർത്ത് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീനൊന്ന് ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴാണ് വറ്റൽമുളക് ഇട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി വീണ്ടും ഒന്നും കൂടി വറുത്തെടുത്തു. ഇനി അത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഒന്ന് ചൂടാറിയുമ്പോഴേക്കും അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടാറിയപ്പോൾ അതേ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കച്ചെമ്മീനും വറ്റൽമുളകും വറുത്തെടുത്തത് പൊടിച്ച് ഒരു ബൗളിലേക്കിട്ടു. അതിലേക്ക് പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചാലിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഉണക്കച്ചെമ്മീൻ chammathi റെഡിയായി. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് ഇതേ ചീര മുട്ട ഉപ്പേരിയുണ്ട്, പിന്നെ ചെമ്മീൻ chammathi യും പിന്നെ ചിക്കൻ വറുത്തതും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് ഒഴിച്ചു കറി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.